jasmine's cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ 10 മിനിറ്റ് കൊണ്ട് തന്നെ ഒരു പരിപ്പ് കറി തയ്യാറാക്കിയെടുക്കാം. തേങ്ങയൊന്നും ചേർക്കാതെയാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി അര കപ്പ് തുവരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു 125 ഗ്രാം വരും. ഇത് നന്നായി കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു പകുതി സവാള അരിഞ്ഞതും ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും 2 പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി വേവാനാവശ്യമായ 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് 2-3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. വെന്ത് ഉടഞ്ഞു പോകരുത്. 2-3 വിസിൽ വരെ മാത്രം വേവിച്ചാൽ മതി. ആവി മുഴുവനായിട്ട് പോയതിന് ശേഷം മാത്രം നമുക്ക് കുക്കർ തുറന്നു നോക്കാം. പരിപ്പ് വെന്തിട്ടുണ്ട്. ഇത് ചെറുതായൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് താളിച്ചൊഴിച്ചു കൊടുക്കാം. താളിക്കുന്നതിന് വേണ്ടി പാനിലേക്ക് 3/4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി 3 വെള്ളുള്ളി ചതച്ചതും 3-4 വറ്റൽമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇത് പരിപ്പ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു പരിപ്പ് കറിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.